കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല. ആണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്ന
കാര്യം പച്ചക്കള്ളവാ. 3 ദിവസം മുമ്പാണ് ബിബിക്കാർ വിളിച്ച് പറഞ്ഞേ എന്ന് അനീഷ് പറയുന്നു. അല്ല, 12 ദിവസം മുൻപാണ് ഈ പറയുന്ന അനീഷ്.
ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും PR work ചെയ്യുന്നത് അനീഷാണ്.
ഇത് നേരിട്ട് ലൈവിൽ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ ഇവിടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഉള്ള
പറഞ്ഞത് ഇപ്പൊ സത്യമായില്ലേ? 3 ദിവസം മുമ്പല്ല വിളിച്ചത്, 12 ദിവസം മുമ്പാ വിളിച്ചത്. അപ്പൊ ഈ അനീഷ് പറയുന്ന കള്ളവല്ലേ? എന്തായാലും നിങ്ങൾ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അന്ന് ഷാനവാസ് ഉൾപ്പെടെ ഇതിനെ കുറിച്ച് A to Z കാര്യങ്ങൾ പറഞ്ഞതാണ്, ഇവൻ അട്ടർ ഫേക്ക് ആണെന്ന്. അടുത്ത സമയത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അനീഷിന്റെ PR സംബന്ധമായിട്ടുള്ള. 3 ദിവസം മുമ്പാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. നിങ്ങൾ പോയി ഒന്ന് കണ്ടാൽ മാത്രം മതി, ഇല്ലെങ്കിൽ ഞാൻ അതിന്റെ ഒരു ലിങ്ക് ഞാനിവിടെ താഴെ കൊടുത്തിരിക്കാം. അതിൽ അതിന്റെ കുറച്ച് പോർഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരുന്നുണ്ട്. അതിനകത്ത് മെയിൻ ആയിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ 3 ദിവസം മുമ്പാണ് ഈ പറയുന്ന അനീഷിനെ ബിബി വീട്ടിൽ നിന്ന് ബിഗ് ബോസ് വിളിച്ചു എന്നുള്ള രീതിയിൽ അനീഷ് പറയുന്നുണ്ടല്ലോ. 3 ദിവസം മുമ്പ് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 അല്ല, 12 ദിവസം മുമ്പാണ് ഈ പറയുന്ന അനീഷിനെ വിളിച്ചു എന്ന് പറയുന്നത്. ആ സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും എന്റെ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എന്നെ കിടന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ലാലേട്ടന്റെ പ്രോമോ എല്ലാവരും ഒന്ന് കണ്ടു കാണുമല്ലോ. ഞാൻ ആ പ്രോമോയും ഒന്ന് വെച്ച് തരാം, അതുപോലെ ഞാൻ അന്ന് പറഞ്ഞ വീഡിയോ കൂടെ ഒന്ന് വെച്ച് തരാം.
എന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്.
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
5 വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല. 3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നതാണോ?
3 ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
കേട്ടല്ലോ, നിങ്ങളിത് കേട്ടല്ലോ. നമ്മൾ അന്ന് വന്ന് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് കാര്യങ്ങളാണ്. നിങ്ങളുടെയൊക്കെ ഒരു വിചാരം എന്ന് പറഞ്ഞ ഒരു ഫോണും തൂക്കി പിടിച്ച് ഒരു റൂമിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചുമ്മാ വന്നിട്ട് കൊണയടിക്കുവാന്ന് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യം സത്യാവസ്ഥ മനസ്സിലാക്കുക. രാഷ്ട്രീയക്കാരെ പോലെ തന്നെയാണ് ഈ ഒരു വ്യക്തി. ഉള്ള കാര്യം തുറന്നു പറയാലോ, എങ്ങനെ പാവം പിടിച്ച ജനങ്ങളെ പറ്റിക്കാൻ പറ്റുമോ അതുപോലെ തന്നെ അദ്ദേഹം 5 വർഷം കൊണ്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ കൂടെ 5 അല്ല 6 വർഷമായിട്ട് ഈ ഷോയ്ക്ക് വേണ്ടി കയറാൻ എല്ലാവർക്കും മെസ്സേജ് അയക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി. ആ വ്യക്തിക്ക് നല്ലൊരു പ്ലാനും കാര്യങ്ങളും ഉണ്ട്. കോമൺ ആയിട്ട് വരുമ്പോൾ എങ്ങനെ ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റും, ഒരു സാധാരണക്കാരനെ എങ്ങനെ ആവാൻ പറ്റും എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അയാൾ ആ ഷോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചപ്പല്, അയ്യോ ചപ്പലിട്ടുകൊണ്ട് നടക്കുന്നത് എല്ലാ കാര്യങ്ങളും പുള്ളിയുടെ കയ്യിലുണ്ട്. പക്ഷെ പുള്ളി ഇപ്പോഴും ഒരു സിമ്പിൾ മാനായിട്ടേ പുള്ളി നിൽക്കുന്നുള്ളൂ. അതെങ്ങനെ സാധാരണക്കാരുടെ മുമ്പിൽ ഇതാവാൻ വേണ്ടി? നിങ്ങൾ എത്ര നാൾ അദ്ദേഹം പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയാൾക്ക് PR-ഉം കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ കറക്റ്റ് കാര്യം 3 ദിവസം മുമ്പ് പറഞ്ഞ വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും.
PR എന്ന് പറയുന്ന ഒരു സാധനമേ ചെയ്തിട്ടില്ല. ഇവിടേക്ക് വരുമ്പോഴും ഞാൻ അങ്ങനെ PR എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അറിയ പോലുമില്ല. ഇവിടെ വന്നിട്ടാണ് അതെന്താണെന്നുള്ള കാര്യം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ ആയാലും ഞാനത് ആർക്കും കൊടുത്തിട്ടില്ല. ആ പോരാ കൂടെ 3 ദിവസമാണ് കിട്ടിയത്. ആ പോരണ്ട തിരക്കിൽ ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് പോന്നു. വേറൊരാൾക്കും എൻ്റെ സോഷ്യൽ മീഡിയ പോലും ഞാൻ കൊടുത്തിട്ടുമില്ല. എൻ്റെ സോഷ്യൽ മീഡിയയിൽ അധികം ഫോളോവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഇവൻ പറയുന്ന ഒരു കാര്യം പച്ചക്കള്ളവാ. 3 ദിവസം മുമ്പാണ് ബിബിക്കാർ വിളിച്ച് പറഞ്ഞേ എന്ന് അനീഷ് പറയുന്നു. അല്ല, 12 ദിവസം മുൻപാണ് ഈ പറയുന്ന അനീഷിനെ വിളിച്ചതും സംസാരിച്ചതും ഓരോ കാര്യങ്ങളും ഇത് പുറത്ത് പറയരുത് എന്നുള്ള രീതിയിലാണ്. അപ്പൊ തന്നെ സോഷ്യൽ മീഡിയ പുറത്ത് വന്നിട്ടുണ്ട് ഇന്ന പോലെ അനീഷാണെന്നുള്ള രീതിയിലാണ്. അത് നമുക്ക് തപ്പിയെടുത്താൽ കിട്ടാവുന്ന കേസ് കേട്ടേ ഉള്ളൂ. പറയുന്നത് ഫേക്കായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ പൊന്നനീഷ്, ജനങ്ങളെ പറ്റിക്കല്ലേ. നമ്മൾ ഈ റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആൾക്കാരും റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ പഴയതും പുതിയതും ഒക്കെ പൊക്കിയെടുത്തോണ്ട് വരികയൊക്കെ ചെയ്യും. ഡേറ്റ് സഹിതം വേണമെങ്കിൽ കൊണ്ട് കാണിച്ചാൽ അനീഷ് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം, അനീഷ് അതിനകത്തിരുന്ന് ഇങ്ങനെ കള്ളക്കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അതിനാണ് ഇവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഒക്കെ ഇരിക്കുന്നത്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലേ, ഇനിയെങ്കിലും ഒരാളെങ്കിലും ഒരാൾ വിശ്വസിച്ചെങ്കിൽ വിശ്വസിച്ച് എന്ന് പറയുക. നിങ്ങൾ കിടന്ന് ഈ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുമ്പോൾ ഇനിയും പറയും, ഡാനി എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനീഷിനെ ഇഷ്ടപ്പെടുത്തുള്ളൂ, ഞങ്ങൾ അനീഷിനെ വോട്ട് കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്ന അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്നലെ വരെ മോശമായിട്ടിരുന്ന നമ്മുടെ ആര്യനാണ് ഇപ്പോൾ നല്ല രീതിയിൽ കയറിക്കൊണ്ടുവരുന്നത്. ആ സമയത്തും ആര്യന്റെ നല്ല കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. നല്ല നല്ല കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് അവന്റെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെ. അന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അന്ന് അവനെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ പോലും മാറ്റി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി അന്ന് ഷാനവാസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, PR ബലത്തിൽ നിൽക്കുന്ന ഷാനവാസ് പറഞ്ഞ അച്ചട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഷാനവാസിനെ എല്ലാവരും കൂടെ എടുത്തിട്ട് കയറി കയറുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞ സമയത്താണെങ്കിൽ പോലും അദ്ദേഹത്തിനെ വെറും ഒരു ഇതാക്കാൻ വേണ്ടി ലക്ഷ്മിയുടെ വാക്കും കേട്ടിട്ട് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം എനിക്ക് ചിരി വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ലക്ഷ്മി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഓക്കെ, എന്നാലും ഷാനവാസ് പറഞ്ഞ ഒരു കാര്യം ഞാൻ വെച്ചുതരാം.
ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും PR work ചെയ്യുന്നത് അനീഷാണ്. PR-ന്റെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പൊ ആർക്കും വിശ്വാസമല്ല.
ആ തെറ്റിദ്ധാരണ ഞാനത് മാറ്റുകയാണ്.
അന്ന് ഷാനവാസ് പറഞ്ഞപ്പോഴത്തേക്ക് ദേ കിടക്കുന്നു, ആഹാ ഓഹോ ഏ എന്റെ പൊന്നോ, ഇപ്പം അഭിനയ കുലപതിയുടെ ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചല്ലോ. പിന്നെ സാബു മോൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സാബു മോൻ കുറച്ച് കാര്യം പറയുന്നുണ്ട്, നാദിര പറയുന്നുണ്ട്, ഈ പറയുന്ന അനീഷിന്റെ വീട്ടുകാർ സംസാരിക്കുന്ന കള്ളങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അതിനു മുമ്പ് നമുക്ക് സാബു മോൻ ഇറങ്ങി സാബു മോൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അനീഷ് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു, കോമണറാണ് കോമണറാണ്. പക്ഷേ ചേട്ടൻ അതിന് നേരെ
അനീഷ് അല്ല, അനീഷ് എങ്ങനെയാണ് കോമണർ ആകുന്നത്? അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ കോമണർ എന്ന് പറയുന്നത് ആ ഗെയിമിനകത്ത് കൊടുക്കുന്ന ഒരു വിശേഷണം മാത്രമാണ്, ആ ഒരു കാറ്റഗറിയാണ്.
ഒരു കാറ്റഗറി.
അല്ലാതെ അനീഷ് ഇഷ്ടംപോലെ ടെലിവിഷൻ ചാനലിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ആളാണ്.
അതെ.
പിന്നെ അനീഷ് തന്നെ എന്നോട് പറഞ്ഞു, 17 വയസ്സ് തൊട്ടെന്തോ TV-യിൽ ന്യൂസ് റീഡറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഓ.
കാരണം ഞാൻ ചോദിച്ചു, ഈ അച്ചടി ഭാഷ എന്താണ് സംസാരിക്കുന്നത്?
ആ.
കാരണം തൃശ്ശൂരുകാരനല്ലേ, അപ്പൊ തൃശ്ശൂരുകാരുടെ ഒരു ഭാഷയുടെ ഒരു രസമുണ്ടല്ലോ, അത് ഒരു തൃശ്ശൂർക്കാരനെ ഒന്നും കണ്ടില്ല.
അതെ. അതെ.
അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ ഇങ്ങനെ അച്ചടി ഭാഷ സംസാരിക്കുന്നത് എന്താണ്?
അതെ.
അപ്പൊ ഞാൻ 17 വയസ്സ് തൊട്ട് ഇങ്ങനെ TV-യിൽ ന്യൂസ് റീഡറാണ്, അപ്പൊ അതിനുവേണ്ടി ഉപയോഗിച്ച ഭാഷയാണ്, പിന്നെ അത് ശീലമായിപ്പോയി എന്നാണ് പറഞ്ഞത്.
ന്യൂസ്. അതെ.
അപ്പം പിന്നെ ഒരു ന്യൂസ് റീഡർ ഓൾസോ ഒരു സെലിബ്രിറ്റിയാണ്.
അതെ.
പക്ഷേ അനീസ് സ്വയം അവകാശപ്പെടുന്നത് സാധാരണക്കാരനാണെന്ന്.
കോമൺ.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്, നമുക്ക് ആർക്കും അങ്ങനത്തെ ഒരു സ്റ്റാറ്റസ് സ്വയം പറഞ്ഞ് നടക്കുന്ന ആളുകളല്ല.
അതെ. അതെ.
അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോമണർ എന്ന് പറയുന്നത് ആദില നൂറയാണ് കോമണർ.
അതായിരിക്കും അങ്ങനെ പറഞ്ഞത്.
കാരണം അവര് പിന്നെ സെലിബ്രിറ്റീസ് അല്ലേ, അവരൊരു ടെലിവിഷൻ ചാനലിൽ പിന്നെ പ്രോഗ്രാം അവതരിപ്പിക്കുകയോ പിന്നെ സംവിധാനം ചെയ്യുകയോ തിരക്കഥ എഴുതുകയോ ആങ്കറായിട്ട് വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളുകളല്ലേ.
അതെ.
അപ്പൊ അവരല്ലേ ആക്ച്വൽ കോമണർ. അനീഷിന് വ്യക്തമായ PR ഉണ്ട്, മനസ്സിലായോ?
ഓ.
അതാണ് അത് പ്രതിഫലിക്കുന്നത്. അല്ലാതെ പിന്നെ അതിന് പിന്നിൽ വേറെ കാര്യമൊന്നുമില്ല. അത് വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള PR നടക്കുന്നത്.
കണ്ടോ, പ്ലാൻ ചെയ്തിട്ട് തന്നെ നടക്കുന്നത്. ഈ ഒരു വീഡിയോ വെച്ചിട്ട് ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിലാണ്. സാബു മോനെ നെഗറ്റീവ് അടുപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, എല്ലാ സീസണിലെ വിന്നർ ഏതെങ്കിലും ഒരു സീസണിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് ആ സീസണിലെ വമ്പൻ കൊമ്പന്മാരായിട്ടുള്ള ഇപ്പൊ അനീഷ്, ആ അനീഷ് സാബു മോനെ വലിച്ച് അടിച്ച് താഴെയിട്ടു, അനീഷിനെ പേടിച്ചോടി എന്ന് പറയുന്ന ആൾക്കാർ ഇവിടുത്തെ നാട്ടുകാർ. അപ്പ കാണാൻ അപ്പ എന്ന് പറയുന്ന പോലെ തന്നെ. കാരണം ഇനിയിപ്പോ അടുത്ത കൊല്ലം ഈ അനീഷ് അതിനകത്ത് വരുന്നെങ്കിൽ, ഗസ്റ്റായിട്ട് വരുന്നെങ്കിൽ അനീഷിനെ മലത്തി അടിച്ചു, അതായത് ആ സീസണിലെ കാണുന്നത്. അങ്ങനെ പറയുന്ന നമ്മുടെ നാട്ടുകാരുടെ ഒരു ശീലമാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു സ്റ്റാൻഡില്ലാതെ നിങ്ങൾ നാട്ടുകാർ തന്നെ ഈ വോട്ട് കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്, അന്തം ഫാൻസുകാർ. ഞാൻ അവരോട് അടുത്ത് പറയുന്നത് നാദിറ മെഹ്റിൻ പറയുന്നുണ്ട്. അതിനിപ്പോ അനീഷിന്റെ ഫാമിലി പറയുന്നത് ഞാൻ വെച്ചാൽ അതിനിപ്പോ നാദിറ പറയുന്നത് കേൾക്ക്.
അനീഷ് PR എന്താന്ന് പോലും അറിയില്ല എന്ന് പറയുമ്പോഴത്തേ അനീഷ് ഇത്രയും വലിയൊരു മണ്ടത്തരം വിളിച്ചു പറഞ്ഞു ഞാൻ കരുതിയില്ല. കാരണം ഞാൻ കുറച്ചും കൂടി അനീഷിൽ ക്വാളിറ്റി ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു. കാരണം സീസൺ 6 വരെ എല്ലാ എപ്പിസോഡും കണ്ടിന്യൂസ് കണ്ടിരുന്ന ഒരാളാണ് അനീഷ്. പിന്നെ അനീഷിന് PR എന്തെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണത് നുണയാണ്. അത് വളരെ വിസിബിൾ ആയിട്ടുള്ള നുണയാണ്.
അതെ, ഇത്രയും സീസൺ കണ്ട ഒരു വ്യക്തിക്ക് PR-നെ കുറിച്ച് അറിയില്ലെന്ന് പറയുമ്പോൾ തന്നെ വിശ്വസിക്കുന്ന ഒരു ആരെങ്കിലും വിശ്വസിക്കുവോ? ആരെങ്കിലും വിശ്വസിക്കുമോ? ബോധമുള്ളവർക്ക് മനസ്സിലാവും. ഓക്കെ, എന്തായാലും നമുക്കിനി ഇദ്ദേഹത്തിന്റെ വീട്ടുകാർ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് അതിനേക്കാളും കോമഡി ആട്ടോ, അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം. കാരണം അത്രയ്ക്ക് നല്ല പിള്ളയെ വേണ്ട ആവശ്യമൊന്നുമില്ല ഇവിടെ ആരും. ബാക്കിയുള്ളവരെ ഈ ജനങ്ങളെ പറ്റിക്കുന്നത് കാണുമ്പോഴാണ് വിഷമം വരുന്നത്. അത് തുറന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ തന്നെ നമ്മളെ തന്തയ്ക്ക് വിളിക്കുമല്ലോ.
ഇത് നേരിട്ട് ലൈവിൽ കാണുമ്പോൾ നമുക്ക് ഇപ്പൊ അവിടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഉള്ള ആൾക്കാർ പറയുന്നുണ്ട് PR work ഉണ്ട്, അനീഷിന് PR work ഉണ്ടെന്ന്.
ഉണ്ട്. എന്താ അതിനോട് അഭിപ്രായം?
അതിനോട് എനിക്ക് പൊട്ട അഭിപ്രായമാണ്. കാരണം ഞങ്ങൾ നാട്ടിലോ അല്ലെങ്കിൽ ഇതിലോ കുറച്ച് PR വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും.
അതെ.
അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ.
പക്ഷെ അതിന്റെ ഉള്ളില് PR വർക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണെന്ന് തോന്നുന്നത്.
ശരിക്കും ഒരു 5 വർഷമായിട്ട് ഈ ബിഗ് ബോസിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അനീഷേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ PR വർക്കുകൾ ഇപ്പൊ ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ നടക്കുന്ന കാര്യം തീർച്ചയായിട്ടും അനീഷേട്ടൻ അറിയുണ്ടാവും. അപ്പൊ അതിനെപ്പറ്റി ഒരു മൂവ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്? PR work കൊടുത്തിട്ടില്ല.
ഫസ്റ്റ് തന്നെ അവൻ 5 വർഷം ലീവ് എടുത്തത് തന്നെ അവൻ നോവൽ എഴുതാനും ഇങ്ങനെ കൊച്ചു കൊച്ചു പരിപാടി, ഇപ്പൊ ബിഗ് ബോസിന്റെ പരിപാടികൾക്ക് അങ്ങനത്തെ പരിപാടികൾക്ക് വേണ്ടി അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ പരിപാടികൾ പങ്കെടുക്കാൻ.
ഓക്കെ. അതെ.
ഒരു ഹാർഡ് വർക്കറാണ്.
ഓക്കെ.
ആ ഹാർഡ് വർക്ക് വെച്ചിട്ട് അവൻ ഓരോ പരിപാടിക്ക് ടാർഗറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ അവനത് കിട്ടണം എന്നുള്ളൊരു ഇതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവൻ 5 വർഷം ലീവ് എടുത്തത് തന്നെ, ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
പിന്നെ എന്താ പറയാ, നോവൽ എഴുതാൻ ഇപ്പൊ ഒരു തിരക്കഥ എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ലീവ് എടുത്തേക്കണത്.
കൊച്ചു കൊച്ചു പരിപാടിയൊക്കെ ആയോ ബ്രോ? അനീഷിന്റെ PR ഭയങ്കര ബുദ്ധിമാനാണ്. കാരണം വെച്ചാൽ 2K 2000 3000 followers ഉള്ള ഒരു ചാനലില്ല, ഇവരാരും PR work ചെയ്യത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. എക്സാമ്പിൾ നമ്മുടെ അനുമോളുടെ അക്കൗണ്ട് ആണെങ്കിൽ 1.1 മില്യൺ ആണ്. അതിന് PR ആവശ്യമില്ല സത്യം പറഞ്ഞ. അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ട ആൾക്കാർ കാണും, 10, 30, 40,000 ഒക്കെ സ്റ്റോറീസ് തന്നെ വ്യൂ ഉണ്ട് സത്യം പറഞ്ഞാൽ. അനീഷിന്റെ ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ 2000 ഫോളോവേഴ്സേ ഉള്ളൂ. അത് നമുക്ക് PR work start ചെയ്യാൻ പറ്റത്തില്ല. അതിനെന്താ ചെയ്യുന്നത്? കഴിഞ്ഞ വർഷത്തെ ഓരോരോ ആർമിക്കാരുണ്ടല്ലോ ഈ PR ഏറ്റെടുക്കുന്നവന്മാരെ തന്നെ ആ പേര് മാറ്റിയിട്ട് അനീഷ് ആർമി എന്നാക്കിയിട്ട് കുറച്ച് ഫോളോവേഴ്സ് ആക്കും. എന്നിട്ട് എന്തെടുക്കും?
ഈ ഡിസ്ക്രിപ്ഷനില ഈ അനീഷിന്റെ ചാനലിന്റെ പേര് സഹിതം എഴുതി കൊടുക്കും. അപ്പൊ ആൾക്കാരെന്ത് കൊടുക്കും, ഇയാളെ ബൂസ്റ്റ് ചെയ്ത് ഓരോ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ പോയി അത് ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്തിട്ട് നേരെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ പോയി അങ്ങനെയാണ് ഫോളോ ചെയ്യിക്കുന്നത്. ഇവർ നല്ല ബുദ്ധിയുള്ള PR-ഉം കാര്യങ്ങളൊക്കെയാണ് ആരുടെ, അനീഷിന്റെ. ഇതൊക്കെ നമുക്കറിയാം, ആരാണ് PR നടത്തുന്നത്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഈ ഷോയിൽ വരുമ്പോൾ എല്ലാവരും PR നടത്തുന്ന ഒരു കാര്യങ്ങളാണ്. കാരണം വേറെ ഒന്നുമല്ല, ഷോക്കാർക്ക് കള്ളം കാണിക്കാൻ പറ്റും, അതിനെ പോസിറ്റീവ് ആക്കിക്കൊണ്ടുവരാൻ ഈ PR-കാർക്കും പറ്റും. പറഞ്ഞു മനസ്സിലായോ? ഒരു PR ഇല്ലാതെ ഒന്നും ജനങ്ങളുടെ ഇടയിലോട്ട് ചെല്ലത്തില്ല. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
അവനത് എന്താ വെച്ചാ ചെയ്യാന്ന് വെച്ചാൽ അതില് കുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്, നന്നായി ചെയ്യും.
ഓക്കെ. അപ്പൊ ശരിക്കും ഇപ്പോ കണ്ടസ്റ്റൻസ് പറയുന്ന ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അവിടെ PR കൊടുത്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന്. അപ്പൊ ശരിക്കും ഈ അനീഷേട്ടനെ സംബന്ധിച്ച് ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ കത്തി കയറുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എന്താണ്, നമ്മുടെ നാട്ടുകാരും അനീഷേട്ടന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടവരല്ലേ ശരിക്കും അനീഷേട്ടന്റെ PR?
അതെ അതെ, 100%. നമ്മുടെ നാട്ടുകാരും അനീഷിന്റെ കൂട്ടുകാരും അവനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ് ശരിക്കും അനീഷിന്റെ PR.
അതെ,
അതിലൂടെ ഞാൻ 100% യോജിക്കുന്നു.
യോജിക്കുന്നുണ്ട്.
അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ PR work അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഇഷ്ടപ്പെട്ട് വരുന്നവരാണ് അവരുടെ PR. ഈ ഒരു ഡയലോഗ് പറഞ്ഞു പറഞ്ഞു ഓരോരുത്തും റീലായിട്ട് ചെല്ലുമ്പം ഇപ്പൊ അനീഷിന് ഇഷ്ടപ്പെട്ടെന്ന് സാധാരണപ്പെട്ട ഞാൻ പറയും, അതെ ഞാനും PR. അടുത്ത ആൾ പറയും ഞാനും PR. ഇല്ല തെലുങ്ക് പടത്തിൽ പറയുന്ന പോലെ ഞാൻ PR, ഞാൻ PR, ഞാൻ PR എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ കൊണ്ട് എത്തിക്കുക സത്യം പറഞ്ഞാൽ ചെയ്തത്. ഓക്കെ, എന്തായാലും ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് വരുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യാം. Bye, love you all.